ഹലോ ഗായ്സ്, ഭ്രാന്തന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി കുറച്ച് ഗ്യാപ്പ് വന്ന് ഗായ്സ്, ആ വീഡിയോ ഇടാനായിട്ട് തൊണ്ടയൊന്നും ശരിയായിട്ടില്ലായിരുന്നു. മ- മലയ്ക്ക് പോയിട്ട് വന്നിട്ട് അതാണ് ചെറിയൊരു ഗ്യാപ്പ് വന്നത് ഗായ്സ്. ഇപ്പോഴും പൂർണ്ണമായിട്ട് ശരിയായിട്ടില്ല തൊണ്ട എങ്കിലും. Guys, welcome back to my YouTube channel. ഭ്രാന്തന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തന്നെ നമ്മളെ ഇന്ത്യൻ ന്യൂസിലാൻഡിലുള്ള ട്വന്റി ട്വന്റി മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് Sanju Samson പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത് തുടർന്നുകൊണ്ടിരുന്ന ടീമിൽ തന്നെ ആ, എപ്പോഴും ബെഞ്ചിലിരിക്കാം എന്ന് തന്നെ നമുക്ക് കരുതുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അറിയാലോ, ആദ്യത്തെ ട്വന്റി ട്വന്റിയിൽ പത്ത് റണ്ണ്, രണ്ടാമത്തെ ട്വന്റി ട്വന്റിയിൽ ആറ് റണ്ണ്, മൂന്നാമത്തെ ട്വന്റി ട്വന്റിയിൽ ഡക്ക്. ആലോചിക്കുന്നത് ഇത്രയും ആ, നമ്മളിതിനു മുമ്പ് ഒരു സ്പോട്ടിൽ ഇലവനിൽ ഉൾപ്പെടുത്തുന്നില്ല, സ്പോട്ടിൽ അവസരം കിട്ടുന്നില്ല, Sanju Samson തഴയുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു ഒരുപാട് വീഡിയോ എൻ്റെ ചാനൽ തുടങ്ങിയ ആദ്യം സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ ഞാൻ Sanju Samson വേണ്ടിയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരുപാട് വീഡിയോ Sanju Samson വേണ്ടിയാണ് ചെയ്തിട്ടുള്ളത്. ആലോചിച്ച് സ്പോട്ടിൽ ഇലവനിൽ ഉൾപ്പെടുത്തുന്നില്ല, സ്പോട്ടിൽ ഉൾപ്പെടുത്തുന്നില്ല എന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നത് ഗൈസ്, ഇത് Sanju Samson ഇനിയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ ഇഷ്ടപ്പെട്ട നമ്മൾ തന്നെ ആരാധകരെ തന്നെ Sanju Samson വെറുത്തു പോകും. കാര്യം തന്നെ ആലോചിക്കുകയാണ്, ഇത്രയും മൂന്ന് മൂന്ന് ട്വന്റി ട്വന്റിയിലും ഓപ്പണിംഗ് സ്പോട്ടിൽ ഇടം കിട്ടിയിട്ട് ഒരു സ്പോട്ട് നമ്മൾ ഒരു തേർട്ടി പ്ലസ് സ്കോർ ചെയ്യണമെന്നുള്ളൊരു ആവറേജ് ഒരു തേർട്ടി പ്ലസ് എങ്കിലും സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു സന്തോഷം കാണുന്നത്. ഇപ്പൊ ടീമിൽ ഉൾപ്പെടുത്തി, ലെവലിൽ ഉൾപ്പെടുത്തി, എല്ലാത്തിലും ഉൾപ്പെടുത്തിയിട്ടും വീണ്ടും ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ബാറ്റ് വീശുന്നത് കാണുമ്പോൾ എനിക്ക് ഒരു നമുക്കത് ആ, പറയാൻ പറ്റില്ല, അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം എന്താ എന്തായാലും ഇനി വരാനിരിക്കുന്ന അടുത്ത ട്വന്റി ട്വന്റിയിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം ഗൈസ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ തിലക് വർമ്മയ്ക്ക് പകരം ഇഷാൻ കിഷനെ ടീമിൽ ഉൾപ്പെടുത്തി. ഇഷാൻ കിഷൻ നല്ലപോലെ ബാറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തിലക് വർമ്മ തിരിച്ചു വരുമ്പോഴത്തേക്ക് സഞ്ജു ബെഞ്ചിലിരിക്കാനാണ് സാധ്യത. കാര്യം അഭിഷേക് ശർമ്മയും ആ, ഇഷാൻ കിഷനും ബാറ്റ് ചെയ്യും. അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷനും ഓപ്പണിംഗ് സ്പോട്ടിൽ വരികയും ചെയ്യും. വീണ്ടും സൂര്യകുമാർ വൺ ഡൗണായിട്ട് ഇറങ്ങുകയും ചെയ്യും. തിലക് വർമ്മ ടീമിൽ ഉൾപ്പെടുകയും ചെയ്യും. അപ്പൊ വീണ്ടും Sanju Samson ന്റെ സ്പോട്ട് നഷ്ടമാവുകയാണ് ഗൈസ്. അതുകൊണ്ട് എന്തായിരുന്നാലും സഞ്ജു പ്രൂവ് ചെയ്തേ പറ്റൂ, എന്തായിരുന്നാലും പ്രൂവ് ചെയ്തേ പറ്റൂ. കാര്യം ഇത്രയും നമ്മൾ അലറി വിളിച്ച് സഞ്ജുവിനെ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് അലറി വിളിച്ച് സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടും സഞ്ജു സഞ്ജുവിന്റെ ഈ സഞ്ജുവിന്റെ ആ ഒരു പെർഫോമൻസ് കിട്ടാത്തതുകൊണ്ട് എന്തുമാത്രം ആരാധകരാണ് വിഷമിച്ചിരിക്കുന്നത്. ഒരു ഒട്ടുമിക്ക ആരാധകരുമുണ്ട്. അതും കഴിഞ്ഞ ട്വന്റി ട്വന്റി ഡക്കും കൂടി ആയതോടെ ആലോചിച്ചിരിക്കുകയാണ്. അഥവാ ഇനി ചാൻസ് കിട്ടി കഴിഞ്ഞാൽ അത് അവരെ ഔദാര്യമായിട്ട് കണ്ടായി. ഔദാര്യം എന്ന് പറഞ്ഞാൽ അവര് ഇനിയൊരു ചാൻസ് Gambir കൊടുക്കുകയാണെങ്കിൽ അത് അതിൽ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് പുള്ളി കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇനി ടീമിൽ സ്ഥാനം. കാര്യം ഇഷാൻ കിഷൻ ഇഷാൻ കിഷൻ കിട്ടിയ സ്ഥാനം പുള്ളി നല്ല രീതിയിൽ ബാറ്റ് ചെയ്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. പെർഫോം ചെയ്ത് ബാറ്റ് ചെയ്യുന്നുള്ളതുകൊണ്ട് അവിടെ ഇപ്പൊ സ്ഥാനം നഷ്ടമാവുന്നത് എനിക്ക് തോന്നുന്നത് Sanju Samson. Sanju Samson മൂന്ന് കളിയിലും ഒരു കളി പോലും നല്ലപോലെ കളിച്ചിട്ടില്ല. പിന്നെ ഏതൊരു പ്ലേയേഴ്സിൻ്റെയും ജീവിതത്തിൽ ഇങ്ങനൊരു ദുർഘടം പിടിച്ചൊരു ഘട്ടം ഉണ്ടാവും എന്നുള്ളത് സത്യമായ ഒരു വാക്കാണ്. എങ്കിലും ഇത് വല്ലാത്ത ഇതായിപ്പോയി. ഇതും ഈ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് അടുത്ത ഘട്ടത്തിൽ ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ടീമിലുള്ള Sanju Samson തന്നെ ഇത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു അവസരമായിട്ട് എടുക്കാനുള്ള സമയമാണ്. എന്തായിരുന്നാലും എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഇനിയിപ്പം Gambir തീർച്ചയായിട്ടും സഞ്ജുവിനെ ബെഞ്ചിലിരുത്താനും തന്നെയാണ് ചാൻസ്. കാരണം എന്ന് പറഞ്ഞാൽ മൂന്ന് കളിയിലും പെർഫോം ചെയ്തിട്ടില്ല. പകരം വന്ന ഇഷാൻ കിഷൻ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ തിലക് വർമ്മ തിരിച്ചു വരുമ്പോഴത്തേക്കും ആ ടീം സെറ്റ് ആവും. അപ്പൊ സഞ്ജു വീണ്ടും ബെഞ്ചിലിരിക്കാനാണ് സാധ്യത. ഇനിയും സഞ്ജു ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ അത് നമ്മ എന്നെ പോലുള്ള ഒരു ഒരു ആയിരം ഫാൻസുകാർക്ക് തന്നെ ഒരു വല്ലാത്തൊരു ബാഡ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത് ഗായ്സ്. തീർച്ചയായിട്ടും ഇത്രയും നമ്മൾ സഞ്ജുവിനെ സ്നേഹിച്ച് ഇത്രയും സഞ്ജുവിന് വേണ്ടി എനിക്ക് തോന്നുന്നു എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ള സഞ്ജുവിന് വേണ്ടിയാണ് തോന്നുന്നു. അങ്ങനെ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ബാറ്റ് വീശുന്ന സഞ്ജുവിന് നമുക്ക് സത്യം പറഞ്ഞാൽ പറയാൻ തന്നെ പറ്റത്തില്ല. ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ബാറ്റ് വീശി ബാറ്റ് ചെയ്യുന്ന ഒരു സഞ്ജു സാംസണെയാണ് നമ്മൾ ഈ മൂന്ന് കളിയിലും കണ്ടു. ഇനിയും അവസരം കിട്ടുകയാണെങ്കിൽ ആ ഒരു കളിയിൽ ഫിഫ്റ്റി പ്ലസിന് മേളിൽ സ്കോർ ചെയ്ത് പുള്ളിക്ക് അർഹതപ്പെട്ട ആ ഓപ്പണിംഗ് സ്പോട്ടിൽ തന്നെ തുടരണമെന്നാണ് നിങ്ങളെ പോലത്തുള്ള ഫാൻസുകാരുടെ ആഗ്രഹം. പക്ഷേ അതിനി ഒരു ടഫാണ്. കാര്യം ഇഷാൻ കിഷനും ഫോമായിട്ട് നിൽക്കുകയാണ്. തിലക് വർമ്മ തിരിച്ച് വരുമ്പോഴത്തേക്കും സഞ്ജുവിനെ ബെഞ്ചിലിരുത്തിയിട്ട് അഭിഷേക് ശർമ്മ ഇഷാൻ കിഷൻ ഓപ്പണിംഗ് കൂട്ടുകെട്ട് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ സൂര്യകുമാർ വൺ ഡൗൺ, പിന്നെ അത് കഴിഞ്ഞ് തിലക് വർമ്മ. ഇതാണ് പ്ലാൻ ചെയ്യാനുള്ള സാധ്യത, ഗംഭീറിന്റെ പ്ലാനിങ് ഉള്ളത്. സഞ്ജു വീണ്ടും ബെഞ്ചിലാവും. അപ്പൊ എന്തുകൊണ്ട് സഞ്ജുവിനെ ബെഞ്ചിലിരുത്തി എന്ന് നമുക്ക് ഒന്നും പറയാനില്ല. സഞ്ജു പെർഫോം ചെയ്തിരുന്നെങ്കിൽ ബെഞ്ചിലിരുത്തിയാൽ നമുക്ക് എന്തെങ്കിലും പറയാൻ ഇതുണ്ട്. ഇത് വല്ലാത്തൊരു ഘട്ടമായി പോയി. സഞ്ജു ഒരു ഇന്ത്യൻ പ്ലെയറാണ് സഞ്ജു. ആ ഒരു ഇതിൽ നിലവാരത്തിലെങ്കിലും ഒന്ന് ബാറ്റ് ചെയ്യണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇനിയുള്ള അടുത്ത കളിയിലെങ്കിലും സഞ്ജു നല്ല രീതിയിൽ ഒരു നിലവാരത്തിൽ ബാറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായിരുന്നാലും അടുത്ത ട്വന്റി ട്വന്റി ഗെയിമിൽ നമുക്ക് അറിയാൻ പറ്റും ഗായ്സ്, സഞ്ജുവിന് ഇറക്കോ ഇല്ലേ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഭ്രാന്തൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരികയാണ് ഗായ്സ്. ബൈ ഫ്രം ഭ്രാന്തൻ.